ഹലോ, എന്തുണ്ട് വിശേഷം? ഇന്ന് ഞാൻ അമ്മച്ചിയുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിക്കാം. അമ്മച്ചിയുടെ പിന്നെ ഡൈനിങ് ടേബിളാണിത്. കാണ ഡൈനിങ് ടേബിളാണ് ഈ ഗ്ലാസ് ടേബിള്. ഇതിൻ്റെ പുറത്ത് സൈഡിലോട്ടൊക്കെ എൻ്റെ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുവാണ്. ഞാൻ അത് ഞാൻ അങ്ങോട്ട് പകുതി വെച്ച് കാണിക്കാം. നല്ലൊരു ചെടി ഈ മേശയുടെ പുറത്തുണ്ട്. ഇച്ചിരി സ്വല്പം സൗണ്ട് കുറച്ചാണ് പറയുന്നത്, ക്ഷമിക്കണേ. അവരിവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ്. ഓക്കേ, ഇനി നമ്മുടെ അവരവിടെ കണ്ണ് തുറന്നിരിക്കുവാണ്, അതുകൊണ്ടാണ് ഞാൻ അവിടെ വെച്ച് പറയാഞ്ഞത്. ആ ചെടിയെന്ന് പറയുന്നത് അമറില്ലോ എന്ന് പറയുന്ന ചെടിയാണ്. അത് ഗിഫ്റ്റ് ഇവിടെ വന്നതാണ്. അവർക്ക് ദൂരെ നിന്ന് ആൾക്കാർ അയച്ചു കൊടുത്താണ്, അവരുടെ ഫ്രണ്ട്സോ ഒക്കെ അയച്ചു കൊടുത്താണ്. അമറില്ലോ എന്ന് പറയുന്ന ചെടിയാണ് ചെറിയ ചുമന്ന ബൾബ് പോലെ ഇരിക്കുന്നത്. അത് അങ്ങനെയാണ് മേലിൽ വന്നിരിക്കുന്നത്. അതിനി അത് പൂക്കളായിട്ട് തന്നെ മാറും. അമ്മച്ചിയുടെ വീട്ടിൻ്റെ പിന്നെ ലിവിങ് റൂമാണിത്. വലിയ ലിവിങ് റൂമാണ്. പഴയ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്, അല്ലാതെ പുതിയ ഫർണിച്ചറൊന്നും അല്ല. അറിയാമല്ലോ, അമ്മച്ചിക്ക് തൊണ്ണൂറ്റെട്ട് വയസ്സുള്ളപ്പോൾ അപ്പം നമ്മൾ അങ്ങനത്തെ ഒക്കെ നോക്കിയാൽ മതി. അല്ലാതെ ഇപ്പോഴത്തെ മോഡേൺ വീടുമായിട്ടൊന്നും ഇത് കമ്പയർ ചെയ്യരുത്. അമ്മച്ചിയുടെ ഭിത്തിയിലെ ഒരു പടം കണ്ടോ? ഇത് ഇവർ യഹൂദരാണ്. അവരുടെ പടമാണ് ഇരി അവരുടെ എന്തോ എന്തോ എനിക്കറിയത്തില്ല, ഇവരുടെ പടത്തിൻ്റെ മീനിങ് ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ പടം ഒന്ന് കാണിക്കാം. വലിയൊരു പടമാണ് വാളിലിരിക്കുന്നത്. ദൂരെ നിന്ന് ഞാൻ കാണിക്കാം. ആദ്യം അടുത്ത് കാണും, എന്നിട്ട് ഞാൻ ദൂരെ നിന്ന് കാണിക്കാം. ഇതിൻ്റെ ഒന്നും എനിക്കറിയത്തില്ല. ഇപ്പോൾ അവരോട് ചോദിച്ചാൽ അവർക്കറിയത്തില്ല എന്തുവാന്ന്. അല്ലെങ്കിൽ ഞാനിവിടെ കൊണ്ടുവന്ന് ചോദിക്കാമായിരുന്നു എന്തുവാണെന്നിത്. എനിക്കും അറിയത്തില്ല. അവരുടെ എന്തോ മീനിങ് ഉള്ള പടമായിരിക്കും എന്ന് വിചാരിക്കുന്നു. കണ്ടോ, നല്ലൊരു പടമാണ്. പിന്നെ പിന്നെ ഞാൻ കാണിക്കാം. ഇതേണ്ട ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. കണ്ടോ, നമ്മുടെ ഇന്ത്യയിലൊക്കെ സന്ദർശിച്ചിട്ടുണ്ട് ഈ അമ്മച്ചി. അമ്മച്ചി ഒരു ബിസിനസ്സുകാരിയായിരുന്നേ. അന്നേരം നാട്ടിൽ നിന്ന് വാങ്ങിച്ചതായിരിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു ഈ ഗണപതിയുടെ ഒരു രൂപം. കണ്ടോ, ഞാൻ എപ്പോഴും വിചാരിക്കും ഇതൊക്കെ ഇവർക്കിത് എവിടെ നിന്ന് കിട്ടിയത്. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ വന്നപ്പോൾ, ഇന്ത്യയിൽ വന്നപ്പോൾ വാങ്ങിച്ചതായിരിക്കണം. ഇന്ത്യ എന്നേ പറഞ്ഞിട്ടുള്ളൂ, ഇന്ത്യയിൽ സന്ദർശനം നടത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഓരോന്ന് കാണാം. ദേ ഇതിനകത്തിരിക്കുന്നത് ആനയൊക്കെ ഉണ്ടോ? ഇല്ല, ആനയെ ഞാൻ കണ്ടില്ല. ആ, ഇത് ആനയല്ലേ? ആ, വേണ്ട, ഇത് ആനയാ. വേണ്ട കണ്ടോ. അങ്ങോട്ടും ഉണ്ട് കുറേ കാര്യങ്ങൾ. എനിക്കത് എത്തത്തില്ല, ഇത്ര ഉയരത്തിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇതൊക്കെ കാണാം. ഇതൊക്കെ എന്തുവാ, ഓരോ സ്ഥലത്തൊക്കെ പോയി വാങ്ങിക്കുന്നതാണ് ഇവർ. പണ്ട് ഓരോ രാജ്യങ്ങളും ഇവർ ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടി പോവായിരുന്നു. കണ്ടോ, പണ്ടത്തെ ടീപ്പോയൊക്കെയാണിത്. ഇത്രയും താണ ടീപ്പോ. പക്ഷേ ഇപ്പോൾ ഇങ്ങനത്തുള്ളതൊന്നും ഇല്ല കേട്ടോ. ഇപ്പം എല്ലാം പുതിയതായിട്ടുള്ളതല്ലേ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് ഇപ്പോഴത്തെ മോഡേൺ യുഗമായിട്ടൊന്നും ഇവരുടെ ഒന്നും നമ്മൾ കമ്പയർ ചെയ്യരുത്. ഇവരെ പഴയ മനുഷ്യരായതുകൊണ്ട് അവരുടെ ഇതായിട്ടുള്ള രീതിയിലാണ് അന്നത്തെ ചെയറൊക്കെ കണ്ടിരിക്കുന്നത്. അന്നത്തെ പണ്ടത്തെ ഇവരുടെ രാജകീയമായ ചെയറൊക്കെയാണിത്. ഇപ്പം ഇങ്ങനത്തെ ചെയറൊന്നും ഇല്ലല്ലോ. അവിടെയുണ്ട് കുറേ, അവിടെയും കിടപ്പുണ്ട്. പണ്ടത്തെ പോലെ പടങ്ങളൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്നുണ്ടോ. ഇപ്പോൾ ഇങ്ങനെ ആരും വെക്കത്തൊന്നുമില്ല. ഇതൊക്കെയാണ് നമ്മുടെ അമ്മച്ചിയുടെ ഒരു ഒരു മുറിയാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാം ഒന്നും നമുക്ക് കാണിക്കാൻ സാഹചര്യം അനുവദിക്കത്താത്ത അനുവദിക്കത്തില്ല. ഇതൊക്കെ ഇതൊക്കെ പണ്ട് കാലത്തെ ചെയറുകളാണിതൊക്കെ. ഇപ്പം ഇങ്ങനത്തെ കട ചെയറൊന്നും നമുക്ക് കടകളിലൊന്നും കിട്ടത്തില്ല. ഇവരൊക്കെ കുറേ എടുത്ത് കളയുന്നുണ്ട് ഇങ്ങനത്തെ ഉള്ളതൊക്കെ. കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഞാൻ കണ്ട് കുറച്ചൊക്കെ എടുത്ത് കളയുന്നത്. ഓ, ഇവിടെയുണ്ട്. ഇനിയും കൊണ്ടുകൂടെ നമുക്ക് നോക്കാം എന്തുവാന്ന്, എന്തൊക്കെയാണോ ഇരിക്കുന്നത് ആർക്കറിയാം. ഇതൊക്കെ പണ്ടത്തെ ഓരോ കാര്യങ്ങളൊക്കെയാണ്, ചുമ്മാ കാണിക്കുന്നതേ ഉള്ളൂ. ഇതൊക്കെ പണ്ടത്തെ ക്ലോക്കൊക്കെ ആയിരിക്കും. ഓക്കേ, എനിക്ക് വേറെ പണിയൊന്നുമില്ല, ഞാനിങ്ങനെ ചുമ്മാ അതിങ്ങനെ കറങ്ങി നടക്കുവാണ്. ഇതാണ് ഞാൻ ആ പറഞ്ഞ ചെടി. Okay, thanks for watching. Bye.